ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിനാണെന്നുണ്ടെങ്കിൽ നോക്കുമ്പോൾ ശ്രുതി അവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകണല്ലോ, അവരുടെ ഓർഡറൊക്കെ എടുക്കുന്നുണ്ട്. ശേഷം വീട്ടിൽ വരുന്ന അശ്വിനാണെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ വീട്ടിനുള്ളിൽ അതിനേക്കാളും വലിയ ഒച്ചത്തിൽ ഫോണിൽ സംസാരിക്കുകയാണ് ശ്രുതി. അതെ, ഞാൻ പറഞ്ഞ സാധനങ്ങൾ എത്രയും പെട്ടെന്ന് നാളെ തന്നെ എത്തിക്കണം. അതെ അതെ, ഫുഡിനുള്ള സംഭവങ്ങൾക്കാണ്, ആ ക്വാളിറ്റിയുള്ള ഫുഡ് സംഭവങ്ങളായിരിക്കണം, എന്നാലേ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിൽ ഏതോ പലചരക്കുകാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അശ്വിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് മനോരമ രാമേട്ടനോട് ചോദിക്കുന്നുണ്ട്, എടോ തൻ്റെ ശ്രുതിക്കുഞ്ഞ് എവിടെ പോയെന്നാ കേട്ടത്, എന്ത് ബിസിനസ് നടത്താൻ പോണെന്നാ കേട്ടത്? അത് അശ്വിൻ സാറിൻ്റെ കമ്പനിയിൽ. ഏ അശ്വിൻ സാറിൻ്റെ കമ്പനിയിലോ എന്ന് കേൾക്കുമ്പോഴേക്കും മനോരമ ആകെ ഞെട്ടുവാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്യാമിൻ്റെയും അതുപോലെ തന്നെ അഞ്ജലിയുടെയും ജോയിൻ്റ് അക്കൗണ്ട് ജോയിൻ്റ് അക്കൗണ്ട് നമ്മുടെ അഞ്ജലിയുടെ മാത്രം പേരിലാക്കിയിരിക്കുകയാണ് നമ്മുടെ അശ്വിൻ കേട്ടോ. എന്നിട്ട് ശ്യാമിനോട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലെ ചോറും ഉപ്പും കഴിച്ച് എൻ്റെ ചേച്ചിനെ ചതിക്കാൻ വേണ്ടി താൻ വിചാരിച്ചാടോ, എങ്കിലൊരിക്കലും അത് നടക്കില്ല എന്ന് പറയാണ്. ശ്യാമിനാണെങ്കിൽ ദേഷ്യമായിട്ടോ, കാരണം ശ്യാമിന് പത്ത് പൈസ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അശ്വിനാക്കിയിരിക്കുന്നത്. ശേഷം അഞ്ജലിനെ വിളിച്ചുകൊണ്ട് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി റൂമിലേക്ക് കണ്ണ് പൊത്തിക്കൊണ്ടിരാണ് നമ്മുടെ ശ്യാമ. ഇവിടേക്ക് ശ്യാമേട്ടെ കൊണ്ടുവന്നത്. നീ താനൊന്നും മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ട് കണ്ണ് തുറക്കുമ്പോൾ കുറേ റോസാപ്പൂ കാണുമ്പോൾ അഞ്ജലി നമ്മുടെ ശ്യാമിനെ കെട്ടിപ്പിടിക്കുന്ന പ്രൊമോ ആണ് കാണിച്ചത്. മറ്റൊരു വീട്.